ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് സത്യം പറഞ്ഞാൽ ചേച്ചി ഒരു സങ്കടമാണ് പറയുന്നത്. കാരണം ഇന്ന് എൻ്റെ മക്കൾ അവർ ഫസ്റ്റ് കമ്മ്യൂണിയനൊക്കെ മോൻ്റെ കഴിഞ്ഞു, ഹോളി കമ്മ്യൂണിയൻ. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങളിന്ന് കൃപാസനം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന്. പത്ത് ദിവസത്തേക്കൊക്കെ ലീവിൽ വന്നിരിക്കുന്നവരാ. അപ്പോഴും ഞാൻ അവരെ പ്രോത്സാഹിപ്പിച്ചു, ചെല്ലു മക്കളെ, നിങ്ങൾ പോയിട്ട് വരുമെന്ന്. നാല് മണിയായിപ്പോൾ എഴുന്നേറ്റു മക്കൾ രണ്ടുപേരും. അവരൊക്കെ കൂടി എഴുന്നേറ്റ് അവർ പുറപ്പെട്ടു. അവിടെ എട്ട് മണിയായപ്പോഴത്തേക്ക് അവരവിടെ എത്തി. അവരവിടെ നിന്ന് ഇവിടെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയത് അഞ്ച് മണിക്ക്, അഞ്ചര ആറ് മണിയാവാറായി. അപ്പോഴാണ് അവരിവിടെ തിരിച്ചെത്തിയത്. അപ്പം അവർ അവിടെ ചെന്ന് കഴിഞ്ഞ് അവിടെ കണ്ട കാഴ്ച പറയുമായിരുന്നു, സഹിക്കാൻ പറ്റില്ല അമ്മ. എൻ്റെ മകൻ എന്നോട് പറയാണ്, മുഴുവനും വന്നിരിക്കുന്നത് ഹിന്ദു മക്കൾ, വളരെ നിർധനരായവർ. ആ പാവങ്ങൾ പലരും അവരുടെ ഉടമ്പടി പത്രികയിൽ എഴുതി വെച്ച കാര്യങ്ങൾ കാണുകയായിരുന്നു. അമ്മേ, ഞങ്ങൾക്ക് കുടുംബസമാധാനം തരണേ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരണമേ എന്നൊക്കെ പറഞ്ഞ് പലരും എഴുതി വെച്ചിരിക്കുന്നു. പക്ഷേ എന്തിനാണ് ഇത്രമാത്രം സമയം അച്ഛൻ ചെലവഴിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. മറ്റൊന്ന്, ഞങ്ങൾ വർഷങ്ങളോളം ഞങ്ങളുടെ അമ്മ അവിടെ ശുശ്രൂഷ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അമ്മ എല്ലാവരെയും ഒരുപോലെ പരിഗണിച്ചുകൊണ്ട് ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ഞാൻ എൻ്റെ മക്കളോട് വലത് കൈ കൊടുത്തത് ഇടത് കൈ അറിയരുതെന്നാണ് കർത്താവിൻ്റെ വചനം. എങ്കിലും ഞാൻ പറയുക, എനിക്ക് വേണ്ടി ഒരു പിടി ചോറായിരിക്കാം ഞാൻ വെച്ചിട്ടുണ്ടായിരിക്കുക. പക്ഷെ ദൂരെന്നാണ് വരുന്നതെന്ന് കണ്ടാൽ അതിൽ നിന്ന് ഒരു ഒരു ആ വന്നവർക്ക് ഒരല്പം വീതം നമുക്ക് ഷെയർ ചെയ്യാമെന്ന് പറയും. എൻ്റെ അടുത്ത് വന്നു പോയ പല മക്കളും എന്നെ കേൾക്കുന്നവർക്ക് ഇത് മനസ്സിലാകുന്നുണ്ടായിരിക്കാം. ആരെയും വെറും കയ്യാലെ അയക്കാതെ, ബുദ്ധിമുട്ടിക്കാതെ എന്നെ കാണുന്നവൻ സ്വർഗസ്ഥനായ പിതാവ് നമ്മുടെ പ്രവൃത്തി കണ്ടുകൊണ്ട് വേണം യേശുവിനെ കാണാൻ. സ്വർഗസ്ഥനായ പിതാവ് നമ്മളോട് ആവശ്യപ്പെടുന്നത് നിന്റെ പ്രവൃത്തി കണ്ടുകൊണ്ട് മറ്റുള്ളവർ നിന്നെ എന്നെ കാണണമെന്ന്, ദൈവത്തെ കാണണമെന്ന്. അവിടെ പോയിട്ട് ഇതിപ്പോ പലരുമായി എന്നോട് ഷെയർ ചെയ്യുന്നു, എന്താണ് അച്ഛൻ ഈ കാണിക്കുന്നത്? ഒരു പത്ത് പന്ത്രണ്ട് പേരെ ഇരുത്തിക്കൊണ്ട് അത്രയും പേര് വന്നിങ്ങനെ ക്യൂ നിൽക്കണ്, വിയർത്ത് കുളിച്ച് ഈ ചൂട്ടത്ത് നിൽക്കണ അവരവിടെ. ഒരു കൺസിഡറേഷനും ആരോടും കാണിക്കാതെ, അതിനപ്പുറത്ത് ഒരാൾ വന്നെന്ന് ചീത്ത പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് നീങ്ങ് ഇങ്ങോട്ട് നീങ്ങ്, എന്താ പറയുക.
ഒരു ദിവസം എത്ര രൂപ അവിടെ പിരിയുന്നുണ്ടായിരിക്കാം. എല്ലാവരും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് നിർബന്ധമായിട്ടും പറയും ചെയ്യുന്നു. ഇതൊക്കെ മക്കൾ സങ്കടം കൊണ്ട് വന്ന് പറഞ്ഞ കാര്യങ്ങളായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയാണ്, നമ്മളിതൊക്കെ കാണുന്നു, എല്ലാവരും ജോസഫ് അച്ഛനും കൃപാസനം ധ്യാന കേന്ദ്രത്തിനും വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാവരും പ്രാർത്ഥിക്കണം. ആ സ്ഥാപനത്തിൽ വന്നു പോകുന്ന ഒരാളും വേദനിച്ച് അവിടുന്ന് പോകരുത്. ഇങ്ങനെ ആകുമ്പോഴാണ് സഭയോട് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയോട് ഒക്കെ പലരും വിമർശിച്ചുകൊണ്ട് യൂട്യൂബ് ചാനലുകളിൽ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എഴുതി വെക്കുന്നത്. ഭയങ്കര സങ്കടം തോന്നി എനിക്കത് കേട്ടിട്ട്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അച്ഛനിപ്പം അത് ശരിയാണെന്ന് തോന്നിയിട്ട് അച്ഛനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എൻ്റെ മക്കള് അച്ഛൻ്റെ ഹൃദയത്തിൽ ഒരു തോന്നലുണ്ടാകട്ടെ, കുറേ പ്രേക്ഷിതരെ വെക്കട്ടെ, അനേകര് വന്ന് നിന്ന് വേഗം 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 ആളുകളെ വിടാനും എല്ലാം നല്ലത് തന്നെ. ഉടമ്പടി ഏറ്റവും ബെസ്റ്റാണ്. പാപങ്ങളിൽ നിന്ന് വിട്ടകന്ന് നിൽക്കും എല്ലാവരും. പക്ഷേ ആരും അവിടെ വന്ന് നിരാശരായിട്ട് തിരിച്ചു പോവരുത്. അതിനു വേണ്ടി എല്ലാവരും സത്യമായിട്ടും അച്ഛനും ആ ധ്യാന കേന്ദ്രത്തിനും വേണ്ടി ഒരു പത്ത് മണി ജപമാല ചൊല്ലിയിരിക്കണം. നമുക്കിങ്ങനെ ഒരു എന്താ പറയുക, ജപമാല യജ്ഞം പോലെ നമ്മുടെ പരിശുദ്ധ അമ്മയ്ക്ക് നാം കൊടുക്കുന്ന ഒരു സമ്മാനമായിട്ട് ജോസഫ് അച്ഛന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. Praise the Lord. ഇന്നത്തെ വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. പ്രിയമുള്ളവരെ, എസക്കിയേലിന്റെ പുസ്തകം രണ്ടാം അധ്യായം, അച്ഛൻ അവിടെ ചെയ്യുന്നത് സുവിശേഷ വേലയാണ്. രണ്ടാം അധ്യായം ആറാം തിരുവാക്യം, മനുഷ്യപുത്ര, നീ അവരെയോ അവരുടെ വാക്കുകളെയോ ഭയപ്പെടേണ്ട. മുള്ളുകളും മുൾച്ചെടികളും നിന്നോടൊപ്പം ഉണ്ടായേക്കാം. തേളുകളുടെ മേൽ നിനക്കിരിക്കേണ്ടി വരാം. എന്നാലും നീ അവരുടെ വാക്ക് കേട്ട് ഭയപ്പെടുകയോ നോട്ടം കണ്ട് പരിഭ്രമിക്കുകയോ വേണ്ട. കാരണം അവർ ധിക്കാരികളുടെ ഭവനമാണ്. അവർ കേട്ടാലും ഇല്ലെങ്കിലും എൻ്റെ വാക്കുകൾ നീ അവരോട് പറയണം. അവർ ധിക്കാരികളുടെ ഭവനമാണ്. എന്താ പറഞ്ഞത്? ലോകമെങ്ങും പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പറയുക എന്നതാണ് ദൈവം ഓരോ ക്രിസ്ത്യാനി മക്കളിൽ നിന്നും ആവശ്യപ്പെടുന്നത്. അപ്പൊ നമ്മോട് പറയണ്, നമ്മൾ സുവിശേഷം പറയുന്നവരെ എന്തൊക്കെ പറയാമോ, ലോകം നിന്നെ വെറുക്കും, എല്ലാവരും നമ്മെ വെറുത്ത് നമ്മെ വിമർശിക്കും. രണ്ട്, അത് കാരണം ഉണ്ടായിട്ട് വേണം കേട്ടോ അങ്ങനെ ചെയ്യാനായിട്ട്. രണ്ട്, മുള്ളുകളും മുൾച്ചെടികളും നിന്നോടൊപ്പം ഉണ്ടായേക്കാം എന്ന് വെച്ചാല് കഠിന സഹനത്തിലൂടെ നീ കടന്നു പോകേണ്ടതായിട്ട് വരാം.
നമ്മൾ വലതുഭാഗത്തെ കള്ളനെ കാണുന്നുണ്ട്. ആ കള്ളൻ എങ്ങനെയാണ് സൂത്രത്തിൽ പറുദീസ അവകാശമാക്കിയത്? കള്ളൻ അവിടെ കിടന്നുകൊണ്ട് കർത്താവിനോട് പറഞ്ഞു, കർത്താവേ, ഞങ്ങൾ പാപികളാണ്, നീ പരിശുദ്ധനാണെന്ന് എനിക്കറിയാം. എന്നാലും നീ നിന്റെ രാജ്യത്തിൽ പ്രവേശിക്കുമ്പോൾ എന്നെ കൂടെ ഓർക്കണമേ. അപ്പോ കുരിശിലൂടെയല്ലാതെ, കുരിശെടുക്കാതെ, അതായത് ചേച്ചിയുടെ ഭാഷയിൽ ചേച്ചി മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ സഹനം കൂടാതെ, ജഡത്തോട് ലോകത്തോട് മരിക്കാതെ, എന്ന് വെച്ചാൽ ലോകത്തിൻ്റെയും ജഡത്തിൻ്റെയും മോഹങ്ങളോട് മരിക്കാതെ ആത്മീയ മക്കളായി ദൈവത്തെ സ്വന്തമാക്കാൻ നമുക്ക് പറ്റില്ല. എത്രത്തോളം കഠിനമായ സഹനങ്ങളും കുരിശുകളും ദൈവം നമുക്ക് അനുവദിക്കുന്നുവോ അത്രമാത്രമാണ് നാം സൂത്രത്തിലൂടെ പറുദീസ അവകാശമാക്കുക. അതുകൊണ്ട് നിങ്ങളോട് പലരും പറഞ്ഞേക്കാം, അയ്യോ നിങ്ങളുടെ സഹനം അതിസഹനമാണ്, നിങ്ങൾ അവിടെ പോ ഇവിടെ പോ അപ്പുറത്തേക്ക് ചെല്ല് ഇപ്പുറത്ത്, ഇതൊന്നുമല്ല കാരണം. ദൈവം അറിയാതെ നിന്റെ മുടി പൊഴിയുന്നില്ല. നിന്നെ വിശുദ്ധയാക്കാൻ വിശുദ്ധനാക്കാൻ ദൈവം അനുവദിക്കുന്നതാണ് ആ സഹനങ്ങൾ. ആ സഹനങ്ങളിലൂടെയാണ് യേശുവിൻ്റെ രൂപസാദൃശ്യം നമ്മിലേക്കും കടന്നു വരുന്നത്. യേശു നടന്ന വഴിയിലൂടെ നാം നടക്കേണ്ടിയിരിക്കുന്നു. Praise the Lord. അതുകൊണ്ട് പറഞ്ഞത് കേട്ടോ, മുള്ളുകളും മുൾച്ചെടികളും നിന്നോടൊപ്പം വന്നേക്കാം, തേളുകളുടെ മീതെ നിനക്കിരിക്കേണ്ടി വരാം. അത് കർത്താവ് നമ്മോട് പറഞ്ഞിട്ടുള്ളതാണ്. അത് വേണ്ടി വരും. ആരൊക്കെ ഇടവിടാതെ പ്രാർത്ഥിക്കുന്ന മക്കളാണോ ഈ സഹനം നമ്മുടെ കൂടപ്പിറപ്പാണ്. ഈ സഹനത്തിലൂടെയാണ് നാം ദൈവത്തെ കണ്ടെത്തുന്നത്, ദൈവത്തെ സ്വന്തമാക്കുന്നത്. Praise the Lord. എന്നാൽ കർത്താവ് ഒരു കാര്യം പറയുന്നു, യേശുവിനെ സ്വന്തമാക്കിയിരിക്കുന്നു. എന്നാൽ കർത്താവ് നമ്മോട് ചോദിക്കുന്നു, നീ എത്ര കാലം രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കും? എത്ര കാലം നീ രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കും? മാമോനെയാണ് നീ സേവിക്കുന്നതെങ്കിൽ അങ്ങോട്ട് പോ, എന്നെയാണ് സേവിക്കുന്നതെങ്കിൽ എൻ്റെ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ബൈബിൾ അനുസരിച്ച് എൻ്റെ അരികിൽ നിൽക്കുക. അയ്യോ ഞാൻ അവരെ നിന്ദിക്കാനും ഇല്ല വന്ദിക്കാനും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അതും വേണം എനിക്ക് ഇതും വേണം എന്ന് വിചാരിച്ചാൽ കർത്താവ് നിങ്ങൾക്ക് എന്തെങ്കിലും കൃപ തരുമെന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ട. എന്തൊക്കെയോ നമുക്ക് കിട്ടിയതായിട്ട് നമുക്ക് തോന്നിയേക്കാം. ക്രമേണയാണ് നാം എന്താ പറയുക, കൊക്കയിലേക്ക് തള്ളിയിടപ്പെട പോലെ നാം വീണു പോവുക.
എ ടു സെഡ് നശിച്ചു പോകും നമ്മൾ. അത് നമുക്ക് സമ്മാനം തരുന്നത് കർത്താവാണെന്ന് നമുക്കൊരു തോന്നൽ വന്നേക്കാം. ഒരിക്കലുമല്ല മക്കളെ. പക്ഷെ സഹനം നമുക്കുണ്ടെങ്കിൽ പോലും കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള കഷ്ടപ്പാടുകളിലൂടെ നാം കടന്നു പോകുമ്പോൾ ആ വേദനയിൽ നിന്നും ദൈവം നമ്മെ ഒരു പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നാൽ നിങ്ങൾ എത്ര കാലം രണ്ട് വഞ്ചിയിൽ കാൽ വയ്ക്കും? ഈ രണ്ട് വഞ്ചിയിൽ കാൽ വെച്ചിട്ട് നിന്നാൽ അയ്യോ അതിനും ആരാധിക്കാം ഇതിനും ആരാധിക്കാം എന്ന് വിചാരിച്ചാൽ ക്രമേണ, എന്നിട്ട് ക്രിസ്ത്യാനിയാണ് ഞാൻ, ഞാൻ പള്ളിയിൽ പോകും, ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കും, എന്നാൽ ഇതും ഞാൻ വിട്ടുകളയില്ല. ഈ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ദൈവത്തിൽ നിന്ന് ഒന്നും സ്വന്തമാക്കാൻ അവകാശമായിട്ട് ദൈവം നമ്മെ അനുവദിക്കുകയില്ല. ഉറപ്പ്. വേറിട്ട് നിൽക്കുന്ന ഒരു ജനം, ജനതകളോട് ഇടകലരാത്ത ഒരു ജനം. Praise the Lord. നീ അവരുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കരുത്. നീ അവരെയോ അവരുടെ ദേവന്മാരെയോ കുമ്പിടരുത്. നീ അവരുമായി ഒരു ഉടമ്പടിയിൽ ഏർപ്പെടരുത്. ഹല്ലേലൂയ. സങ്കീർത്തന പുസ്തകം പതിനഞ്ചാം അധ്യായം, അതിനകത്ത് സോറി പതിനാറാം അധ്യായം മൂന്നാം തിരുവാക്യം. ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസാരരാണ്, അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിശപ്തരാണ്. അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. ഞാൻ അവർക്ക് പാനീയ ബലിയേൽപ്പിക്കുകയോ ഞാൻ അവരുടെ നാമം പോലും ഉച്ചരിക്കുകയില്ല. കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും. അപ്പൊ ലോകമാണ് അവരെ അങ്ങനെ ദേവൻ ദേവി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം നാലാം തിരുവാക്യത്തിൽ പറയുന്നു, ഈ ലോകത്തിന്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു. ആകയാൽ ദൈവത്തിന്റെ പ്രതിരൂപമായ ക്രിസ്തുവിന്റെ മഹത്വമേറിയ സുവിശേഷം, ആ പ്രകാശം അവർക്ക് കാണാൻ സാധിക്കില്ല. അതാണ് ഈ രണ്ട് വഞ്ചിയിൽ കാര്യം വെച്ചാല് നമുക്ക് ബൈബിൾ വായിച്ചാൽ മനസ്സിലാവില്ല. നമുക്കതിൻ്റെ ആഴവും അർത്ഥവും ഗ്രഹിക്കാൻ പരിശുദ്ധാത്മാവും നമ്മെ ബോധ്യപ്പെടുത്തി തരില്ല. നമ്മൾ ആദ്യം അത് വെറുത്തുപേക്ഷിക്കണം. എന്നിട്ട് പ്രകാശമാകുന്ന പിതാവായ ദൈവത്തിൻ്റെ ഏകജാതനായ യേശുക്രിസ്തുവിനെ കർത്താവും ക്രിസ്തുവുമായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുകയും ബൈബിൾ അനുസരിച്ച് മുൻപോട്ട് പോവുകയും വേണം.
ഇത് ഈ ഒരൊറ്റ കാര്യം ബൈബിൾ ഉടനീളം നമ്മോട് പറയുന്നത്. അത് ചെയ്തേ പറ്റൂ. ചെയ്ത് കഴിയുമ്പം പിശാച് പല രീതിയിലും നമ്മെ പരിശോധിക്കും, പരീക്ഷിക്കും, നമ്മെ പീഡിപ്പിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പം കർത്താവ് കടന്നു വന്ന് പോ പോന്ന് പറഞ്ഞിട്ട് അവനെ ഓടിച്ചു വിടും. അതിനുള്ള എല്ലാ അധികാരവും കർത്താവ് കുരിശിലെ ബലിയിൽ സ്വന്തമാക്കിയിരിക്കുന്നു. ഞാൻ എൻ്റെ കൂടെ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്. അവള് രണ്ട് വഞ്ചിയിൽ നിൽക്കുന്നൊരു കുട്ടിയാണ്. നന്നായിട്ട് അറിയാം എനിക്ക് അവളെ. അവൾ എന്നോട് പറയും, നിനക്ക് ഭ്രാന്താണ്, നീ എന്തിനങ്ങനെ സഹിക്കണം എന്നൊക്കെ ചോദിക്കും. ഇപ്പം ഞാൻ അവളായിട്ട് അങ്ങനെ സംസാരമില്ല കേട്ടോ. ആ കുട്ടി ഒരു പ്രാവശ്യം ഇതേപോലെ ഒരു പൂജ നടത്തുന്നത് സ്വപ്നത്തിൽ കർത്താവ് എനിക്ക് കാണാൻ അവസരം ഉണ്ടാക്കി തന്നു. ഞാനത് കണ്ടിട്ട് അതിനുശേഷമാണ് എനിക്ക് അവളോട് ഭയങ്കരമായിട്ടൊരു വിഷമം തോന്നിയത്, വേദന തോന്നി. അപ്പോ അന്ന് പിശാച് എന്നോട് പറഞ്ഞതാ, നീ അവള് ചെയ്യുന്നത് പോലെ ചെയ്തോ, നീ എന്നെയും ദൈവ യേശുവിനെയും വിളിച്ചോ, ഞാൻ നിന്നെ നിന്റെ വഴിക്ക് വിടാന്ന്. അപ്പോ ഞാൻ സാത്താനോട് സ്വപ്നത്തിൽ തന്നെ പറയാണ്, ഈ ലോകത്തിലാണ് ഞാൻ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നതെങ്കിൽ ഞാൻ മറ്റെല്ലാ മനുഷ്യരെക്കാൾ നിർഭാഗ്യവതിയാണ്. എൻ്റെ പൗരത്വം സ്വർഗത്തിലാണ്. അവിടെ നിന്നൊരു രക്ഷകനെ, കർത്താവായ ക്രിസ്തുവിനെ ഞാൻ കാത്തിരിക്കുന്നു. തിരിച്ച് ഞാൻ സ്വപ്നത്തിൽ തന്നെ പറഞ്ഞതാണ്. ഉടനെ ഞാൻ എഴുന്നേറ്റ് തപ്പിയപ്പം ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ അതെനിക്ക് കാണാനായിട്ട് സാധിച്ചു. നമ്മളിങ്ങനെ പറയണം മക്കളെ, ഞങ്ങൾ ഭഗ്നാശരാകുന്നില്ല. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസാരവും ക്ഷണികവുമാണ്, അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ കുരിശിനെ കെട്ടിപ്പിടിക്കണം നിങ്ങൾ. യേശു പേഷൻ ഓഫ് the ക്രൈസ്റ്റിൽ നടന്നു പോകുമ്പോൾ കുരിശിനെ കെട്ടിപ്പിടിക്കണ കണ്ടുവോ? അങ്ങനെ കുരിശിനെ കെട്ടിപ്പിടിക്കണം. കണ്ടോ? ദൃശ്യമായവയല്ല, അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരങ്ങളാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. ഞങ്ങൾ വസിക്കുന്ന ഭൗമിക ഭവനം നശിച്ചു പോകുമെങ്കിലും കരങ്ങളാൽ നിർമ്മിതമല്ലാത്തതും ശാശ്വതവും ദൈവത്തിൽ നിന്നുള്ളതുമായ സ്വർഗീയ ഭവനം ഞങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. Praise the Lord. അതുകൊണ്ട് ക്രിസ്തുവിനെ സ്വന്തമാക്കുന്ന മക്കളെ, ക്രിസ്തുവിന് വേണ്ടി കാത്തിരിക്കുന്ന മക്കളെ, രണ്ട് വഞ്ചിയിലുള്ള കാൽവെപ്പ് വിട്ട് ബൈബിൾ പഠിക്കുക, ബൈബിൾ അനുസരിച്ച് മുൻപോട്ട് പോവുക. കർത്താവ് നിന്നെ ഒരു വിധത്തിലും ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയോ ചെയ്യുകയില്ല, ഉറപ്പ്.
ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് ഈ ദിവസങ്ങളിലൊക്കെ എനിക്കും എൻ്റെ ഹസ്ബൻഡ് വയ്യാണ്ട് കിടന്നു മരിച്ചു ഒക്കെ ആയിട്ട് എനിക്കും തോന്നി. ചില ദിവസങ്ങളിലൊക്കെ എങ്ങനെ കർത്താവ് എന്നെ ഉപേക്ഷിച്ചു എന്ന് തോന്നി ചില നേരങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ മോശയെയും ദാവീദിനെയും ഓർക്കും. അവിടുന്ന് മുഖം മറച്ചപ്പോൾ ഞാൻ പരിഭ്രമിച്ചു പോയി. എപ്പോഴും ദർശനം കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ മക്കളെ. ചില നേരങ്ങളിൽ ദർശനത്തിൻ്റെ വരം വിട്ടുപോയതായിട്ട് നമുക്ക് ഫീൽ ചെയ്തേക്കാം. പക്ഷെ കർത്താവ് നമ്മെ ഉപേക്ഷിക്കുന്നില്ല. കാത്തിരിക്കാൻ നമ്മെ പരീക്ഷിക്കുകയാണ് ദൈവം. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.